ഇനി നമ്മൾ ബ്ലൗസിൻ്റെ കഴുത്തിന് സാധാ പൈപ്പിംഗ് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാവേ. അതിന് നമ്മളിത് രണ്ട് ക്രോസ് പീസ് എടുത്തു. ക്രോസ് പീസ് എടുക്കുമ്പോൾ അത് നമ്മളൊന്ന് വലിച്ച് നോക്കണം, അത് ശരിക്കും ക്രോസ് പീസ് ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ പൈപ്പിംഗ് വെക്കുമ്പോൾ ഒക്കത്തില്ലേ. എന്നിട്ട് നമ്മൾ ആ ക്രോസ് പീസിൻ്റെ രണ്ട് ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ കൂട്ടി പിടിപ്പിക്കണം കണ്ടോ. ഇങ്ങനെ ഒന്ന് തയ്ച്ച് നമ്മൾ വെക്കണം. വെച്ചതിന് ശേഷം നമ്മൾ എത്ര ക്രോസ് പീസ് എടുക്കുന്നോ അത്രയും നന്നായിരിക്കും ഈ പൈപ്പിംഗ് വെക്കുന്നത്. ഇത് ഇപ്പം തയ്യൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഈ പൈപ്പിങ്ങൊക്കെ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഈ ഇപ്പം കാണിക്കുന്നത്. എന്നിട്ട് നമ്മളത് രണ്ടും കൂടെ ക്രോസ് രണ്ടും കൂടെ കൂട്ടി പിടിപ്പിച്ചതിന് ശേഷം രണ്ടടിച്ചോ, ഞാനിവിടെ ഒന്നേ അടിക്കുന്നുള്ളൂ എങ്കിലും രണ്ടടിച്ചോ, അല്ലെ അഴിഞ്ഞു പോകും. അങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ സൈഡ് വശത്തെ അത് രണ്ടും തുല്യമായിട്ട് നീണ്ടൊക്കെ നിപ്പുണ്ടൊക്കെ വെട്ടിയൊന്ന് കളഞ്ഞ് രണ്ടും സെയിം ആക്കണേ, ഒരേപോലെ വലിപ്പം വേണേ. എന്നിട്ട് നമ്മളതിൻ്റെ സൈഡ് വശം ഒന്ന് അടിക്കണം, ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി ഒന്ന് അടിക്കണം, ഒത്തിരി വീതിയിലൊന്നും വേണ്ട കണ്ടോ. ഇതുപോലെ വന്നതിന് ശേഷം സൈഡത്തെ ഒരു ചെറിയൊരു വീതിയിൽ നമ്മളൊന്ന് അടിച്ച് ഒന്ന് ഒറ്റ അടിക്കാൻ മതി കേട്ടോ. ഒറ്റ അടിക്കുക, ഇങ്ങനെ അറ്റം വരെ നമ്മളൊന്ന് അടിക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ പൈപ്പിങ് കഴുത്തേലേക്ക് നമ്മൾ പൈപ്പിങ് പിടിക്കുമ്പോഴത്തേന് നമ്മൾ ഈ മടക്കിയല്ലേ വെക്കുന്നത്, അപ്പോൾ അത് നല്ല ഒരു ഉരുണ്ട പോലെ ഇരിക്കണം. അപ്പം നമ്മളിതിൻ്റെ സൈഡിങ് അറ്റം വരെ ഒന്ന് അടിക്കുക. ഇതിനൊരു ഞാനൊരു ബ്ലൗസൊന്നും അല്ല വെട്ടിയിരിക്കുന്നത് കേട്ടോ, ചുമ്മാ ഒരു തുണിയെടുത്ത് ഒരു കഴുത്തിൻ്റെ ഷേപ്പ് വെട്ടുക. കാരണം ഇതാ പൈപ്പിങ് വെക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ ഇതൊരു ബ്ലൗസ് പീസൊന്നും അല്ല. സാധാരണ ബ്ലൗസിൻ്റെ കഴുത്തിനൊക്കെ എങ്ങനെയാണ് പൈപ്പിങ് വെക്കുന്നതെന്ന് അറിയാൻ നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ്, പഠിക്കുന്ന പിള്ളേരൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ ആ തയ്ച്ച് അതിൻ്റെ സൈഡ് തയ്ച്ചതിന് ശേഷം നമ്മൾ ആ കഴുത്ത് വെട്ടിയ ഭാഗത്തേക്ക് തയ്ക്കാത്ത വശം കണ്ടോ എടുക്കണം. അതെന്നിട്ട് നമ്മൾ ആ കഴുത്തിലേക്ക് കൂട്ടി ഒന്ന് ചേർത്ത് വെച്ച് തയ്ക്കണം. എന്നിട്ട് ഇങ്ങനെയൊന്ന് വെട്ടിയൊക്കെ ഒരു ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമ്മളത് കഴുത്തിലേക്ക് ആ ക്രോസ് പീസ് വെട്ടി വെക്കുവാണേ. വെച്ച് രണ്ടറ്റവും കൂടെ കൂട്ടി പിടിപ്പിച്ചതിന് ശേഷം സൈഡ് വഴി ഒന്ന് അടിച്ച് ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി കേട്ടോ. ഒറ്റ പ്രാവശ്യം ഒന്ന് അടിച്ച് നമ്മളിങ്ങ് എടുക്കണം. ആ ക്രോസ് പീസ് വെട്ടിയില്ലെങ്കിൽ നമ്മൾ ആ കുഴിച്ച് വെട്ടുമല്ലേ, ആ സൈഡിലൊക്കെ വരുമ്പം പാടായിരിക്കും. എന്നിട്ട് നമ്മൾ കത്രികയുടെ സൈഡ് കൊണ്ട് ആ തയ്യൽ പോകാതെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് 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 വിടണം, തയ്യൽ പോകരുത്. എന്നിട്ട് നമുക്ക് അതകത്തേക്ക് മടക്കി വെച്ച് തയ്ക്കുമ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ പൈപ്പിങ് കറക്റ്റായിട്ടിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ത്രെഡ് പൈപ്പിങ് ഒന്ന് വെച്ച് കാണിച്ചായിരുന്നു. അപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർ ചോദിച്ചു സാധാരണ പൈപ്പിങ് എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കാൻ, അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ഇട്ടത്. ഇപ്പോൾ സാധാരണ പൈപ്പിങ് വളരെ സിമ്പിളാണ്, മറ്റതുപോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഇതിനകത്ത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പൈപ്പിങ്ങിന് ക്രോസ് പീസ് എടുക്കുമ്പം കറക്റ്റ് ക്രോസ് പീസ് ആയിരിക്കണം, അല്ലേ അതൊരു ശകലം ഷേപ്പ് കിട്ടാതെ വരും. ഇത് ശരിക്കും സാധാരണ ഒരു കുട്ടിക്ക് പോലും ഇത് ഒറ്റ ഒരു പ്രാവശ്യം കണ്ടാൽ ചെയ്യാൻ പറ്റും. ഒരു തയ്യലും അറിയാൻ മേലാത്ത കുട്ടിക്ക് പോലും ഇത് ചെയ്യാൻ പറ്റും. നമ്മളത് പൈപ്പിങ് തയ്ക്കുമ്പോൾ ഒരു കാര്യം ഓർത്തണം. ഇതിപ്പോൾ ഞാൻ ഒരേ സൈസ് തുണിയായതുകൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി കണ്ടാൽ അത്ര പെട്ടെന്ന് തിരിച്ചറിയില്ല. രണ്ട് നിറമുള്ളായിരുന്നു നിങ്ങൾക്ക് എടുത്തറിയാമായിരുന്നു. പിന്നെ പൈപ്പിങ് വെക്കുമ്പോൾ ഇത്രയും ഓർത്താൽ മതി. നമ്മൾ കഴുത്ത് വെട്ടിയ കഴുത്ത് വലിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. നല്ല ക്രോസ് പീസും ആയിരിക്കണം എടുക്കുന്നത്. അത്രയും കാര്യം ഓർത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ പൈപ്പിങ് വെക്കുമ്പോൾ അതിൻ്റെ മടക്കി അകത്തോട്ട് വെക്കുക അല്ലേ, എന്നിട്ട് അതിൻ്റെ പൈപ്പിങ് കയറി തയ്യൽ വീഴരുത്. അതിൻ്റെ ഇടവഴി വേണം പൈപ്പിങ് വെച്ച് പിടിപ്പിച്ച് അത് മടക്കി അതിൻ്റെ ഇടവഴി വേണം നമ്മൾ തയ്ച്ച് പോകാൻ. പൈപ്പിങ് കയറി തയ്യൽ വീഴരുത്. ഒറ്റ പ്രാവശ്യം തയ്ക്കാവുള്ളൂ, 2-3 പ്രാവശ്യം തയ്ക്കരുത്. ബ്ലൗസിന് പൈപ്പിങ് വെക്കുന്ന ഇത്രയും കാര്യമുള്ളൂ. ഇനി നിങ്ങൾക്കിത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയണേ, ഞാനത് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് പരിഹരിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ത്രെഡ് പൈപ്പിങ് വെച്ചത് നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ ഇവിടെ ചാനലിലെ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അപ്പം നമുക്കെല്ലാം തയ്യലിൻ്റെ എല്ലാ ക്ലാസ് നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരു ലൈക്കും അടിച്ചേക്കണേ.